നമസ്കാരമുണ്ടേ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ നിങ്ങൾക്ക് സി പി എമ്മിൽ ഫ്രീ ആയിട്ട് അക്കൗണ്ട് എടുക്കാമെന്ന്. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്ക് കുറച്ച് പേർക്ക് മനസ്സിലായിട്ടില്ല, എന്നാൽ കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് പേര് വർക്കിംഗ് അല്ല എന്നും പറഞ്ഞു കുറച്ച് പേര് തെറിയും വിളിച്ചു. കാരണം അവർ പിള്ളേരുടെ മുമ്പിൽ ഷോ വർക്ക് ചെയ്യുന്നത് അങ്ങനെയായിരുന്നു, നീ എന്തൊക്കെയാടാ ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത് ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോവുകയാണ്, അതെങ്ങനെ യൂസ് ചെയ്യാമെന്ന്. അപ്പോൾ welcome to our new video. നിങ്ങൾക്കുമാകാം
പുലയാടി മോൻ.
പണക്കാർ. ഓക്കെ കേസ്, അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാൻ പോകുന്ന ഒരു ചെറിയൊരു സംഭവമാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ രണ്ട് ഫോൺ വേണം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫോൺ, ബ്ലൂ സ്റ്റാക്സ് എന്ന് പറയുന്നത് ഇതൊരു ഫോണാണ്. ഇതെൻ്റെ എസ് ട്വൻറ്റി ടു അൾട്ര, ഇതെൻ്റെ എസ് ട്വൻറ്റി വൺ അൾട്ര എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് അങ്ങനെ എന്തോ ആണ് ഇത് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിലൊരു അക്കൗണ്ട് ഓൾറെഡി ഉണ്ട് കേസ്, ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തൊരു അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഈ ഒരു അക്കൗണ്ടിൽ നിന്ന് നമ്മളാണെന്നുണ്ടെങ്കിൽ വേറൊരു അക്കൗണ്ടിലോട്ട് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ചെറിയ ടിപ്സ് ആൻഡ് ട്രിക്സും ഉണ്ട്. അപ്പോൾ ഇവിടെ ലൈക്ക് അടിക്കാതെ കാണുക, അല്ല അയ്യോ വീഡിയോ ലൈക്ക് അടിച്ചിട്ട് കാണുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് അടിക്കുക. ആ ഓ അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു വെബ് ബ്രൗസറിലോട്ട് പോകണം, അത് മൈൻഡ് ചെയ്യണ്ട. Car parking multiplayer password, car parking multiplayer password എന്ന് അടിച്ചാൽ മതി. ഞാൻ രണ്ടാ car parking multiplayer ടൂവിൻ്റെ പാസ്വേഡ് കുറേ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലായതുകൊണ്ട് അതായിരിക്കും എനിക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ താഴോട്ട് പോവുക. ഇവിടെയൊക്കെ കുറേ മലയാളീസ് കയറി എന്നുള്ളൊരു തെളിവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിച്ച് നോക്കിയാൽ മനസ്സിലാവും. കുറേ സാധനങ്ങൾ അവന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങളാണെന്നുണ്ടെങ്കിൽ എവിടെ പോകണം? ഇവിടെ ഒരു ആ ഇതാ നമ്മൾ ഈ ഒരു അക്കൗണ്ട് എടുക്കാൻ പോവാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് പ്ലേയേഴ്സ് യൂസ് ചെയ്യുന്ന അക്കൗണ്ടാണ് ഇത്. ഇനി ഞാനും ഒരു ലൈക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഈ ഒരു ലൈക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്താറ് പ്ലേയേഴ്സ് ആവും. ഒരാൾ കൂടെ യൂസ് ചെയ്യുന്നുണ്ട് എന്ന് അവർ കാണിക്കും. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ എസ് ട്വൻറ്റി വൺ അൾട്ര എടുക്കുന്നു. ഇതിൽ ഞാൻ ലോഗിൻ ചെയ്തിട്ടില്ല. ഇത് കൊണ്ടുവന്നു കോപ്പി അടി കോപ്പി ചെയ്യുന്നു. കോപ്പി ചെയ്തിട്ട് പാസ്വേഡ് എടുക്കുന്നു. അതും എടുത്തിട്ട് ഇത് എൻ്റെ എസ് ട്വൻറ്റി വൺ അൾട്രയിൽ ഞാൻ കോപ്പി ചെയ്തു. ഓക്കെ. ഓ ഗൈസ്, ഇവിടെ നൈസ് ഡോഡ്ജി ഉണ്ട്, ഡോഡ്ജി. അങ്ങനെ ഗൈസ്, ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രിക്ക് ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇംഗ്ലീഷ് സെർവർ ഇംഗ്ലീഷ് സെർവറിൽ അഞ്ഞൂറ്റി ഒരുന്നൂറ്റി എത്ര സംതിങ് പ്ലേയേഴ്സ് കളിക്കുന്നുണ്ട്. അത്രയും പ്ലേയേഴ്സ് കളിക്കുന്ന ഒരു സെർവർ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ, ഈ ഒരു അക്കൗണ്ട് തന്നെ മൂവായിരത്തിന് മുകളിൽ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആ സെർവർ യൂസ് ചെയ്യരുത്. അതിന് പകരം നിങ്ങൾ വേറെ ഏതൊരു സെർവർ യൂസ് ചെയ്യുക. ലൈക്ക് ബാസ്ക്യൂ എന്ന് പറഞ്ഞിട്ട് ഏതൊരു സെർവർ ഉണ്ട്, ബാസ്കു അങ്ങനെ എന്തോ പറഞ്ഞ സെർവർ ഉണ്ട്. ആ സെർവറിൽ അധികം പ്ലേയേഴ്സ് കയറാറില്ല. ഇനി അവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും നിങ്ങൾ അത് ആ ഒരു സെർവർ എടുക്കുക. അതിനുശേഷം ഒരു I D, ഏതെങ്കിലും ഒരു I D എടുക്കുക. ഇത് രണ്ട് ഇത് ആ ഓക്കെ, ഞാൻ എൻ്റെ എസ് ട്വൻറ്റി വൺ ഐഡിയ എടുക്കാൻ പോവുകയാണ്. M K seven two double six four zero. അപ്പോൾ ആ ഒരു I D ഞാൻ ഫ്രണ്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു ജസ്റ്റ് ഒരു റൂം ക്രിയേറ്റ് ചെയ്യുക, ഓൺലി ഓൺലി ഫോർ ഫ്രണ്ട്സിന്. ഓ നിങ്ങൾക്ക് ഇവിടെ പല കീയും ഒക്കെ കാണാൻ പറ്റുന്നുണ്ടാവും, ജസ്റ്റ് മൈൻഡ് ചെയ്യാണ്ട. ഓക്കെ, ഓൺലി ഫോർ ഫ്രണ്ട്സിന് നിങ്ങളിത് ചെയ്യുക. അതായത് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം നിങ്ങളുടെ കൂട്ടുകാരൻ്റെ ഫോണോ അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ വേറൊരു ഫോണോ ആവണം. അതായത് ഈ S twenty one one ultra എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സെക്കൻഡറി ഫോണും ഇത് എൻ്റെ മെയിൻ ഫോണും ആണെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അങ്ങനെ ഇതാക്കുക. കാരണം ഞാൻ പി സി പ്ലെയർ ആയതുകൊണ്ട് തന്നെ എനിക്കത് ഫോൺ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ രണ്ട് മൂന്ന് എമുലേറ്റേഴ്സൊക്കെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും ഹൈ സ്പെക്ക് ആയതുകൊണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലെയർ അതിൽ കയറി എന്ന് അവർ പറയുന്നത് കിട്ടും. അപ്പം നമുക്കാണെന്നുണ്ടെങ്കിൽ ഇനി ഡോഡ്ജ് അവന് സെയിൽ ചെയ്യാം. Sell car one dollars, one ഡോളറിന് അവന് ഞാൻ കാർ സെറ്റ് ചെയ്ത് ഓൾറെഡി അവൻ്റെ കയ്യിലുണ്ട്, എന്നാലും അവൻ പർച്ചേസ് ചെയ്തു. Your car is unlocked, congratulations, you own a new car. And ഇനി അവന് പൈസ അയച്ചു കൊടുക്കാം. അവനൊരു അഞ്ച് ലക്ഷം, നീ എന്തായാലും എനിക്ക് പൈസ കാർ തന്നതല്ലേ, നീ അതങ്ങ് പിടി എന്ന് പറഞ്ഞാൽ അവനും എടുത്തു. അപ്പോൾ ഇവൻ പറയും, നീ എനിക്ക് പൈസയൊന്നും തരണ്ട, നീ എൻ്റെ മച്ചു അല്ലേ മച്ചു എന്നും പറഞ്ഞുകൊണ്ട് മച്ചൊരു മച്ചു മച്ചൊരു മച്ചു ബന്ധം പുലർത്താൻ വേണ്ടി മച്ചു അങ്ങോട്ട് തിരിച്ച് അഞ്ച് ലക്ഷം അയച്ചു കൊടുക്കും. റിപ്പോർട്ടൊന്നും അടിക്കരുത്. അപ്പോൾ മച്ചു പിന്നെയും ഈ പൈസ തിരിച്ചു മേടിക്കും. അങ്ങനെ മച്ചു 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 ആവും. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കാർസ് ട്രാൻസ്ഫർ ചെയ്യുക. അതിനുശേഷം ഈ ഒരു അക്കൗണ്ടിൽ നിന്ന് ഇറങ്ങുക, അടുത്ത കാർ എടുക്കുക, പിന്നെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അതൊരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യുക. രണ്ട് മൂന്ന് കാർസൊക്കെ ഡെയിലി ഒരു കൊടുത്താൽ മതി, പത്ത് കാറൊക്കെ. അതിൻ്റെ മേലെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ റിപ്പോർട്ട് വല്ലതും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓവറായിട്ട് കഴിവേറിത്തരം കാണിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്.
ചിരിക്കില്ലടാ പൊട്ട.
ഒരു ചെറിയ മയത്തിലൊക്കെ എടുത്താൽ മതി. ഓക്കെ, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. വീഡിയോ ലൈക്ക് അടിച്ചു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അപ്പോൾ ഈ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും.